ഉള്ളേരി പഞ്ചായത്തിൽ കൃത്യം 9:50-നാണ് ഞങ്ങൾ എത്തിയത്. ആ സമയത്ത് ഇവിടെ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും അതുപോലെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ 4 ഉദ്യോഗസ്ഥർ ആ സമയത്ത് അല്പം വൈകിയാണ്, അതായത് 10 മണിക്ക് ആണ് എത്തിയത്. 9:50-ന് എത്തുമ്പോൾ ബാക്കി എല്ലാവരും ഉണ്ട്. 4 ഉദ്യോഗസ്ഥർ അവർ സാക്ഷരതാ പ്രേരകന്മാരും മറ്റുമായിരുന്നു എന്ന് പറയുന്നു. അവർ എത്തിയത് കൃത്യം 10 മണിക്കാണ്. അതുകൊണ്ട് തന്നെ ആരും വൈകിയിട്ടില്ല. നമ്മൾ സെക്രട്ടറിയോട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും കൃത്യം, സുനിൽ ഡേവിഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കൃത്യം സമയത്ത് തന്നെ അദ്ദേഹം എല്ലാ ദിവസവും വരാറുണ്ട്. ഇവിടെയൊക്കെ എല്ലാ കസേരകളിലും നിറയെ ആളുകൾ, നിറയെ ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ക്ലർക്കും ഹെഡ് ക്ലർക്കും ഒക്കെ ഇപ്പോൾ ഒരു ഫീൽഡ് വിസിറ്റിന് വേണ്ടി പോയി തിരിച്ചു വന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഞങ്ങളോട് പോകുമ്പോൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ കസേരയിൽ ഇല്ല എന്ന് പറയരുത്, ഞങ്ങളൊക്കെ കസേരയിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അക്കൗണ്ടന്റും ഹെഡ് ക്ലർക്കുമാരും ക്ലർക്കുമാരും അതുപോലെ ഡെസ്പാച്ച് വിഭാഗം ഇവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് പേടിച്ചു എന്ന് തോന്നുന്നു അല്ലേ സാനിയോ?
ഞാൻ സെക്രട്ടറിയോടൊന്ന് ചോദിക്കാം, അദ്ദേഹം സംസാരിക്കുമോ എന്നറിയില്ല, അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം.
രാവിലെ തന്നെ ക്യാമറയും ഒക്കെയായി സാനിയോ നിൽക്കുന്നത് കണ്ടപ്പോൾ.
സർ ഒന്ന് വന്നോട്ടെ. സർ, എല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്നിരുന്നോ ഇന്ന്?
സമയത്ത് തന്നെ വന്നിരുന്നു.
സാർ എത്ര മണിക്ക് എത്താറുണ്ട് ഇതിൽ?
ഞാൻ സാധാരണ ഒരു 9:30-ഒക്കെ ആകുമ്പോഴത്തേക്ക്.
ഓക്കെ, ഉള്ളേരി പഞ്ചായത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാൻ വരുന്നതിന് മുന്നേ തന്നെ സാർ ഇവിടെ ഉണ്ടായിരുന്നു.
സാനിയോ മനോമിയാണ് തത്സമയം നമുക്കൊപ്പം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ആരെങ്കിലും
നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്നു. നെടുങ്കണ്ടം പഞ്ചായത്തിൽ നിന്ന് സന്ധ്യ.